ശരി, ശ്രീ അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, ഗൗരവമുള്ള കാര്യമാണ് ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്ക് വിദേശത്തൊരു അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ നിന്നും ഒരു കുഴപ്പമില്ല. അവരുടെ കമ്പനി ഉണ്ടായിരുന്നു exalogic. അവരുടെ നാട്ടിലെ പ്രവർത്തനം പിന്നീട് നിർത്തുകയായിരുന്നു. നാട്ടിൽ അവർക്കെതിരെ അന്വേഷണം നടക്കുന്നു, എസ് എഫ് ഐയുടെ അന്വേഷണം നടക്കുന്നു, ഇ ഡിയുടെ അന്വേഷണം നടക്കുന്നു. അതിന് തടസ്സമുണ്ടായിട്ടില്ല. കർണാടക ഹൈക്കോടതിയിൽ നിന്ന് അവർക്കെതിരായിട്ട് വിധി വന്നിട്ടുണ്ട്. ഇതൊക്കെയുണ്ട്. പക്ഷേ ഈ അക്കൗണ്ട് പക്ഷേ വിദേശത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ പ്രശ്നമില്ല, അതിൻ്റെ നിയമ നടപടികൾ നോക്കിയാൽ മതി. പക്ഷേ ഇത് രഹസ്യമായി സൂക്ഷിച്ച ഒരു കാര്യമാണ് എന്നും അതിലേക്ക് വിദേശ കമ്പനികളുടെ പണം വന്നിട്ടുണ്ട് എന്നുള്ളതും അതീവ ഗൗരവമുള്ള കാര്യമാണ്. മറുപടി പറയേണ്ടതാണല്ലോ. കാരണം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയാണ് ആരോപണം വന്നിരിക്കുന്നത്.
മഞ്ജുഷ്, നമ്മൾ ജീവിക്കുന്ന ഈ സത്യാനന്ദ കാലത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഈ കാലഘട്ടത്തിൽ സത്യം ചെരുപ്പിട്ട് വരുമ്പോഴത്തേക്കും നുണകൾ ലോകം ചുറ്റി വരും എന്നുള്ളതാണ്. അതൊരു പഴയ ചൊല്ലാണ്. ആ ചൊല്ല് യാഥാർത്ഥ്യമാകുന്നത് പോലെ നിർമ്മിത നുണക്കഥകൾ നിർമ്മിക്കുകയും അത് വാർത്തയാക്കുകയും ആ നിർമ്മിത കഥകളുടെ ഉപകഥകളായി വിവിധ നുണകൾ വരികയും അത് ഭീമാകാര രൂപം പൂണ്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. എന്ത് വിചിത്രമായിട്ടുള്ള വാദമുഖങ്ങളാണ് ഇപ്പോൾ കേട്ടുകൊണ്ടേയിരിക്കുന്നത്. ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്, ഒരു വനിതാ സംരംഭക, അതിനി ആരുമായിക്കോട്ടെ, മുഖ്യമന്ത്രിയുടെ മകളെന്നോ അതാരുമായിക്കോട്ടെ, അവർ വിദേശത്ത് യു എ ഇ ആസ്ഥാനമായി അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ട്. ഇനി ആ അക്കൗണ്ട് നിലവിലുണ്ട് എങ്കിൽ പോലും എന്ത് പിശക അതിനകത്തുള്ളത്? അതിൽ പ്രൈസ് വാട്ടേഴ്സ് ഹൗസ് കൂപ്പറും എസ് എൻ സി ലാവ്ലിനും ഒക്കെ പണം നിക്ഷേപിച്ചിട്ടുണ്ട്, സി എം ആറിലും പണം നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന ഉപകഥ അത് ഏത് അർത്ഥത്തിലാണ് പുറത്തു വരാൻ കഴിയുക? അങ്ങനെ സംശയത്തിന്റെ നിഴൽ നിർത്തിക്കൊണ്ട് ആ ഉപകഥകൾ നിർമ്മിക്കുന്ന അത് ആണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമം മലയാള മനോരമ, ആ മലയാള മനോരമയുടെ മുൻ പേജിൽ ഈ വാർത്ത വന്നിട്ടും ആ വാർത്തയിൽ സത്യമില്ലെന്ന് അവർക്ക് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് അതിൽ ആരുടെയും പേര് പരാമർശിച്ച് കണ്ടില്ല. ഇന്ന് പ്രിയപ്പെട്ട ഷോൺ എന്ന് പത്രസമ്മേളനം നടത്തുന്നത് വരെ ഒരു മാധ്യമവും അതൊരു ബ്രേക്കിംഗ് ന്യൂസായി ഉയർത്തി കാണിക്കുവാനുള്ള ധൈര്യം കാണിച്ചിട്ടില്ല. അതാണ് ആ ഉപ ഉപകഥയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. വസ്തുതകൾക്ക് നിരക്കാത്തതും കെട്ടുകഥകൾ കൊണ്ട് ഇങ്ങനെ നുണകൾ പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി നടത്തുന്ന പഴയ ജോസഫ് ഗീബൽസിന്റെ തന്ത്രം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, എന്താണ് അതിനകത്ത് കെട്ടുകഥ? എന്താണ് താങ്കൾ പറയുന്ന ഈ കെട്ടുകഥ? എന്താണ് അതിന്റെ ബന്ധപ്പെട്ട ആളുകൾ വന്ന് മറുപടി പറയണം. അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, ഭരണത്തിലിരിക്കുന്നവർക്ക് നേരെ പല ആരോപണങ്ങളും വരും.
നിങ്ങൾ ആഗ്രഹിക്കുന്ന മറു
അപ്പോൾ തൃപ്തികരമായ ഒരു മറുപടി പറഞ്ഞാൽ തീരാനുള്ളതേ ഉള്ളൂ. ഇത്തരം കാര്യങ്ങൾക്ക് ഒരിക്കലും മുഖ്യമന്ത്രിയിൽ നിന്ന് മറുപടി കിട്ടിയിട്ടില്ല. മറിച്ച് അദ്ദേഹം ദേഷ്യപ്പെടാറാണ് പതിവ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കാര്യം കൂടി ഷോണിനോട് ഞാൻ ചോദിക്കാത്തൊരു കാര്യമാണ്, അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യം കൂടിയാണ്.
മഞ്ജുഷ, കഴിഞ്ഞ എട്ട് കൊല്ലമായി
ഈ അക്കൗണ്ടിൽ ഒരു ആവറേജ് ബാലൻസ് എന്ന രീതിയിൽ എപ്പോഴും കോടിക്കണക്കിന് രൂപ ഉണ്ടായിരുന്നു എന്നാണ്. അത് പത്ത് കോടിയാണ് എന്നാണ് എൻ്റെ ഓർമ്മ ഷോൺ പറഞ്ഞത്. തെറ്റുണ്ടെങ്കിൽ ഷോണിന് തിരുത്താം. ഹസ്കർ.
അങ്ങനെയല്ല, നിങ്ങളൊരു ഒരു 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 ഇന്ത്യൻ മണി പത്ത് കോടി രൂപ ദുബായിയെ സംബന്ധിച്ചിടത്തോളം എത്ര ദർഹംസ് ആണെന്നുള്ളതൊക്കെ നമുക്കറിയാം. ഇവിടെ അതൊന്നും അല്ല പ്രശ്നം.
ഞാൻ ഒരു സംശയം ഞാനൊന്ന് ചോദിച്ചോട്ടെ ഷോൺ, പത്ത് കോടിയാണോ മൂന്ന് കോടിയാണോ താങ്കൾ പറഞ്ഞ ഈ ആവറേജ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്?
പത്ത് കോടി രൂപ എപ്പോഴും ആ അക്കൗണ്ടിൽ നല്ലൊരു ശതമാനം സമയവും പത്ത് കോടി രൂപയ്ക്ക് മുകളിൽ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു.
ശരി ഷോൺ, ഷോൺ എല്ലാ കാര്യങ്ങളും അറിയാം. അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ പറയാത്തതാണ് ബാക്കി കാര്യങ്ങൾ. ശരി ഹസ്കർ.
അല്ല, ഒരു അല്ല അങ്ങനല്ല. നിങ്ങളിപ്പോ ഈ പറയുന്ന ഉപകഥകൾക്ക് തെളിവുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഇന്ത്യയിലെയും കേരളത്തിലെയും അതുപോലെ വിദേശത്ത് നിൽക്കുന്ന ദുബായ് ആസ്ഥാനത്ത് ആയിട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു പത്രസ്ഥാപനത്തിന് വഴി ആ അക്കൗണ്ട് ഡീറ്റെയിൽസ് അതിന്റെ ട്രാൻസാക്ഷൻ സമ്മറി പബ്ലിഷ് ചെയ്യുന്നുള്ള ധൈര്യമുണ്ട്. അതാണല്ലോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ ധൈര്യം കാണിക്കാതെയും അങ്ങനെ ഒരു ട്രാൻസാക്ഷൻ സമ്മറി പോലും പുറത്ത് കാണിക്കാൻ ധൈര്യം കാണിക്കാതിരിക്കുകയും ചെയ്യുന്നിടത്താണ് ഇതിലെ ഏറ്റവും അപകടകരമായ ഘട്ടം. ആ ആ അതിൽ ആ ട്രാൻസാക്ഷൻ സമ്മറി, അക്കൗണ്ട് ഡീറ്റെയിൽസിന്റെ ട്രാൻസാക്ഷൻ സമ്മറി പുറത്തു കൊണ്ടുവരുന്നുള്ള ധൈര്യമാണ് ഇവിടെ ആവശ്യമായിട്ടുള്ളത്.
പക്ഷെ ഇതിനു മുൻപ് പല അക്കൗണ്ട് ഡീറ്റെയിൽസിന്റെയും ട്രാൻസാക്ഷൻ സമ്മറി പുറത്തു വന്നപ്പോഴും അത് കെട്ടിച്ചമച്ച കാര്യങ്ങളാണെന്ന് പറഞ്ഞ് ഒഴിയുകയായിരുന്നു.
അതിനൊരു മാധ്യമ പ്രവർത്തകരും മെനക്കെടുന്നില്ല.
ഉദാഹരണത്തിന് എക്സാലോജിക്കിന്റെ മേൽവിലാസം എന്ന് പറയുന്നത് എ കെ ജി സെന്റർ ആണെന്ന് ആദ്യം വാർത്ത വന്നപ്പോൾ പറഞ്ഞു, എവിടെ അതിന്റെ രേഖകളെന്ന്. പുഷ്പം പോലെ രേഖകൾ പുറത്തു വന്നു. അത് അന്വേഷണ ഏജൻസി പോലും അത് കണ്ടെത്തുകയുണ്ടായി. അതിനെതിരെ നടപടി പോലും എക്സാലോജിക്കിന് നേരിടേണ്ടി വന്നു വ്യാജ വിലാസം കൊടുത്തതിന്. പിന്നെ സി എം ആറിലുമായുള്ള ഇടപാടിന്റെ രേഖകളാണ്, പുല്ലുപോലെ ആ രേഖകൾ വന്നു. കർണാടക ഹൈക്കോടതിയിൽ അത് അന്വേഷണ ഏജൻസി നൽകുകയും ചെയ്തു. അത് ആ വിധിന്യായത്തിന്റെ ഭാഗമായി പോലും വരികയും ചെയ്തു. അപ്പോൾ പിന്നെ ആ ചോദ്യങ്ങൾ അസ്തമിച്ചു. ഈ സ്റ്റേറ്റ്മെന്റുകളും പുറത്തു വരും. Advocate B B N Haskar, wait and see.
Manju, ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ്, ആ അക്കൗണ്ട്സിന്റെ സമ്മറി നിങ്ങൾ പബ്ലിഷ് ചെയ്യണം. ഇത് പബ്ലിഷ് ചെയ്യാതെ ഇത്തരം ഒരു ചർച്ച നടത്തുക എന്ന് പറയുന്നത് ഏറ്റവും വൃത്തികെട്ട മാന്യമല്ലാത്ത തരത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തനമായി മാറും.
അയ്യോ, അത് അത് സാറേ ഞാനൊന്ന് ഇടപെട്ടോടെ സാർ.
ഹസ്കർ ഹസ്കർ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ആരോപണമായി തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്, അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ പുറത്തു വരട്ടെ. ഷോൺ.
അല്ല, ഏതെങ്കിലും ഞാനിപ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയല്ലേ സി പി എം, എൻ്റെ ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എൻ്റെ ബാങ്കിൽ നിന്നെടുത്ത് പബ്ലിഷ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അതൊരു മാധ്യമ പ്രവർത്തകർ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല, ഒരു സാധാരണക്കാരൻ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഇത് മാത്രം മാത്രമല്ല, മറ്റൊരു രാജ്യം മറ്റൊരു രാജ്യത്ത് ഉള്ള ഒരു അക്കൗണ്ടാണ്. ആ അക്കൗണ്ടിന് അതിൻ്റെതായ പ്രൊസീജിയറിലൂടെ മാത്രം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക ഏജൻസികൾ വഴി അല്ലാതെ ഒരിക്കലും ആ അക്കൗണ്ടിനെ, ഞാൻ ഇപ്പം തന്നെ പറയില്ല, ആ അക്കൗണ്ട് ഒരിക്കലും ഡിലീറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് നല്ല വിശ്വാസം വന്നതിന് ശേഷമാണ് ഞാനിത് പുറത്ത് പറഞ്ഞത്. അല്ലെങ്കിൽ ഇത് പുറത്ത് പറയുന്നതിന് മുമ്പ് അത് ഡിലീറ്റ് ആയി പോകും, എനിക്ക് നന്നായിട്ടറിയാം.
ശരി ഹസ്കർ മറുപടി.
അങ്ങനെയല്ലല്ലോ നമ്മൾ മാധ്യമ പ്രവർത്തകർ, നമ്മൾ ഇന്ത്യ ഇന്ത്യയിലെ പല കോളിളക്കം സൃഷ്ടിച്ചിട്ടുള്ള വാർത്തകൾ പുറത്തുവിട്ടിട്ടുള്ളത് കൃത്യമായി അതിന്റെ രേഖകൾ സഹിതമാണ്. നമുക്കറിയാലോ, ആദർശ് ഫ്ലാറ്റ് കുംഭകോണം. ആ ആദർശ് ഫ്ലാറ്റ് കുംഭകോണത്തെ സംബന്ധിച്ച് കൃത്യമായി അതിനൊപ്പം രേഖകൾ വെച്ചിട്ട് തന്നെയാണ് അത് പുറത്തു കൊണ്ടുവന്നത്. അപ്പോ ആ അത്തരത്തിൽ ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ആരെങ്കിലും പുറത്തു കൊണ്ടുവന്നാൽ അതിനുള്ള ധൈര്യം വന്നു കഴിഞ്ഞാൽ അതിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള സ്വകാര്യതയുടെ ലംഘനം എന്ന നിലയിൽ നിയമ നടപടി എടുക്കാൻ കഴിയുമോ?
അല്ല, ധൈര്യത്തിന്റെ പ്രശ്നമൊന്നും അതിനകത്തില്ല.
ഒരിക്കലുമില്ല.
അത് അന്വേഷണാത്മക മാധ്യമപ്രവർത്തനം തുടരും, അതിനകത്ത് താങ്കൾ സംശയിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾക്ക് നുണകൾക്ക് പിന്നാലെ മഞ്ജു, നിങ്ങൾ
ഇവിടെ അല്ലല്ല, അന്വേഷണ റിപ്പോർട്ടുകൾ വന്ന ശേഷവും ആ പി വി ഞാനല്ല എന്ന് പറഞ്ഞ സാഹചര്യമുണ്ട്. അങ്ങനെ പറഞ്ഞേക്കരുത് ഇനി അതിനുശേഷം. ശ്രീ ശ്രീജിത്ത് പണിക്കർ, ഹസ്കറിന്റെ ആ വെല്ലുവിളി ഉണ്ടല്ലോ, സ്റ്റേറ്റ്മെന്റ് ഡീറ്റെയിൽസ് വരാതെ ഇക്കാര്യത്തിൽ ഒന്നും വിശ്വസിക്കാനാവില്ല, അതുവരെ ഇത് വെറും പുകമറ മാത്രമാണ് എന്നാണ്.
അങ്ങനല്ല, ഇത് ഇതിലെ
ശ്രീജിത്ത് ശ്രീജിത്ത് മ്യൂട്ടാണ് മ്യൂട്ടാണ്.
ആ ഓക്കെ.
ആ ഓക്കെ ഓക്കെ.
ശ്രീ ഭാസ്കറിന്റെ വക്കീൽ ബുദ്ധിയിൽ ഉദിച്ച ഒരു ന്യായീകരണമായിട്ട് മാത്രമേ എനിക്കിതിനെ കാണാൻ കഴിയുകയുള്ളൂ. കാരണം നമ്മളിവിടെ പറയുന്നത് ഒരു വ്യക്തിയുടെ വിദേശത്തുള്ള ഒരു അക്കൗണ്ടിനെ കുറിച്ചാണ്. അപ്പോൾ ആ അക്കൗണ്ട് വിവരങ്ങളെല്ലാം പുറത്തു വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ആ വിഷയത്തിൽ ചർച്ചയാകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അതത്ര പെട്ടെന്ന് ഒരാൾക്ക് കിട്ടാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നതിനെപ്പറ്റി അദ്ദേഹത്തിന് ബോധ്യമുള്ളത് കൊണ്ടാണ്. തന്നെയുമല്ല, അത് ഒരു വ്യക്തിയുടെ അക്കൗണ്ടാണ് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്വകാര്യത തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾക്കെല്ലാം തന്നെ നമ്മുടെ നാട്ടിലുള്ള മാധ്യമ സ്ഥാപനങ്ങൾ ആൻസറബിൾ ആവുകയും ചെയ്യും. നേരെ മറിച്ച് ശ്രീ ഷോൺ ജോർജിനെ പോലെയുള്ള ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഏതോ സോഴ്സ് ഉപയോഗിച്ച് ഈ വിവരങ്ങളെല്ലാം സമ്പാദിക്കുകയും അദ്ദേഹം തുടർച്ചയായിട്ട് സർക്കാരിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ബലം കൂട്ടുന്നതിന് വേണ്ടി അതിനെ അദ്ദേഹം പറയുകയും അത് തന്നെയുമല്ല, അവിടെ വെച്ച് നിർത്താതെ അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ട് നടക്കുന്ന ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അതിനെ സമർപ്പിക്കുകയുമാണ്. അപ്പൊ അവിടെ ഒരു വ്യത്യാസമുണ്ട്. ശ്രീ ഷോൺ ജോർജ് പ്രവർത്തിക്കുന്ന രീതിയിൽ ഒരു മാധ്യമത്തിന് ഇവിടെ പ്രവർത്തിക്കാനായിട്ടുള്ള കുറേയധികം തടസ്സങ്ങളുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, അതുകൊണ്ട് തന്നെ ഇതൊരു മാധ്യമ അജണ്ടയാണ് എന്ന രീതിയിലോ അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് ഒരു വൃത്തികെട്ട രീതിയാണ് എന്ന രീതിയിലുള്ള ശ്രീ ഹസ്കറിന്റെ വാദങ്ങളോട് യോജിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആർക്കെങ്കിലും തന്നെ എങ്ങനെ യോജിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ശ്രീ ഷോൺ ജോർജ് ഇവിടെ പറഞ്ഞിരിക്കുന്ന ആരോപണം അത് നിഷേധിക്കേണ്ടത് ശ്രീ ഹസ്കറാണോ, അത് നിഷേധിക്കേണ്ടത് സി പി എം ആണോ? അല്ല. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സി പി എമ്മിന്റെ വക്താക്കളായി വരുന്ന, അതല്ല എങ്കിൽ സി പി എം അനുഭാവികളായിട്ടുള്ള ഇടതുപക്ഷ ചിന്തയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം സർക്കാരിനെ ന്യായീകരിക്കുന്നു എന്ന വ്യാജേന ഇവിടെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെ ന്യായീകരിക്കേണ്ടുന്ന പതിവ് രീതിയിലത്തേക്ക് ഇവരെല്ലാവരും തന്നെ എത്തുകയാണ്. അതിലെനിക്ക് അതിശയം തോന്നുന്നില്ല. കാരണം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വരെ ആ രീതിയിലത്തേക്ക് പ്രതികരിക്കുന്നത് പല വിഷയങ്ങളിലും നമ്മൾ കണ്ടിരിക്കുന്നതാണ്. ഇവിടെയുള്ള പ്രധാനപ്പെട്ട ആരോപണങ്ങൾക്ക് മറുപടി പറയുക എന്നുള്ളതാണ് പ്രധാനം. ഒന്ന്, ഇങ്ങനെയുള്ള ഒരു അക്കൗണ്ട് ഉണ്ടോ? അങ്ങനെ അക്കൗണ്ട് ഉണ്ട്, അങ്ങനെ അക്കൗണ്ട് ഉണ്ടായാൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് വേണ്ടത്. നേരെ മറിച്ച് അവിടെയുള്ള പ്രശ്നം, അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ട് എങ്കിൽ അത് ശ്രീ ഷോൺ ജോർജ് തന്നെ പത്രസമ്മേളനത്തിൽ പറയുന്നത് പോലെ അങ്ങനെ ഒരു അക്കൗണ്ട് വിദേശത്ത് ഹോൾഡ് ചെയ്യുന്നു എന്ന രീതിയിലത്തേക്ക് ഇവിടെ ഒരു ഡിക്ലറേഷൻ ഉണ്ടോ?
അങ്ങനെ നിയമപ്രകാരം ഒരു ഡിക്ലറേഷൻ ആവശ്യമുണ്ട് എങ്കിൽ അങ്ങനെ ഒരു ഡിക്ലറേഷൻ ഇവിടെ നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് പ്രധാനം. അപ്പൊ അങ്ങനെ ഉണ്ട് എങ്കിൽ അത് പറയുക, അവിടെയുള്ള ട്രാൻസാക്ഷൻസ് ട്രാൻസ്പെറന്റ് ആണോ അല്ലയോ എന്നുള്ള കാര്യത്തിനെ പറ്റി വിശദീകരണം നൽകുക, അതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം ഉണ്ട് എങ്കിൽ അതിനോട് സഹകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെയുള്ള ഒരു കാര്യം ശ്രീ ഹസ്കർ ആലോചിക്കണം. മുൻപും സി പി എമ്മിന്റെ ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ സി പി എമ്മിനെ അനുകൂലിക്കുന്ന ആൾക്കാരാണെങ്കിലും ഒക്കെ ചർച്ചകളിൽ വന്ന് പറഞ്ഞിരുന്നത് വീണ വിജയന്റെ കമ്പനിക്കെതിരായിട്ടുള്ള ആരോപണങ്ങളിലെല്ലാം തന്നെ യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല, ഇതൊക്കെ തന്നെ ശ്രീ പിണറായി വിജയനെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസും ബി ജെ പിയും ഒക്കെ തന്നെ ഉപയോഗിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മളതിനെ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ അവരുടെ കമ്പനി ഇതുമായി ഒക്കെ ബന്ധപ്പെട്ട് സഹകരിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് തടസ്സവാദങ്ങളുമായിട്ട് കോടതിയിലേക്ക് ഇവർ പോകുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഇടപാടുകളാണ് എങ്കിൽ
അല്ല, അത് നിയമത്തിന്റെ വഴികൾ തേടുന്നതല്ലേ ശ്രീ Sreejith Panicker? അത് തേടാതിരിക്കേണ്ട ആവശ്യമുണ്ടോ? അവരിലേക്ക് അന്വേഷണം വരുമ്പോൾ അതിപ്പോൾ അവർക്ക് തന്നെ വിശ്വാസമുണ്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ പോലും തങ്ങളിലേക്ക് അന്വേഷണം വരുമ്പോൾ ആരും ഇപ്പോൾ മുൻകൂർ കോടതിയെ സമീപിക്കും, അതല്ലെങ്കിൽ അന്വേഷണം നീട്ടുന്നതിന് വേണ്ടി സമീപിക്കും, അന്വേഷണം ഫ്രീസ് ചെയ്യുന്നതിന് സമീപിക്കും. അത് സ്വാഭാവികമായ നിയമ നടപടിക്രമങ്ങളാണല്ലോ. പിന്നെ ഹസ്കറിൻ്റെ ഒക്കെ ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിനകം തന്നെ ആരോപണമായി വന്നിട്ടും ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്നാണ്. എസ് എഫ് ഐ ഒ അന്വേഷണവും ഇ ഡി അന്വേഷണവും ഒക്കെയാണ് ഉദാഹരണ സഹിതം ചൂണ്ടിക്കാട്ടുന്നതും. ശ്രീജിത്ത്,
അല്ല, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളിവിടെ വീണ വിജയൻ എന്നത് ഏതെങ്കിലും ഒരു വ്യക്തി എന്ന രീതിയിലല്ല ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും രാഷ്ട്രീയമായിട്ടാണെങ്കിലും കാണുന്നത്. നേരെ മറിച്ച് സംസ്ഥാനം ഭരിക്കുന്ന ഏറ്റവും അധികാരമുള്ള പവറുള്ള മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയ്ക്കാണ്. അപ്പൊ ആ നിലയ്ക്ക് സംസ്ഥാനത്തുള്ള ഭരിക്കുന്ന പാർട്ടി ഏതാണോ ആ പാർട്ടി തന്നെ അല്ലെങ്കിൽ അതിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ ന്യായീകരിക്കുന്നത് എന്ത് പറഞ്ഞിട്ടാണ്? രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായിട്ടുള്ള ഇടപാടുകളാണ്, എല്ലാം ലീഗലാണ് എന്നാണ്. എങ്കിൽ പിന്നെ അതൊരു അന്വേഷണ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് കോടതിയിലേക്ക് വരുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന വാദം ഇതാണ്. അപ്പൊ അത് കോടതിയിൽ തെളിയിക്കാനുള്ള ഒരു അവസരമാണിത്. എനിക്ക് മാധ്യമങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന രാഷ്ട്രീയ കക്ഷികളെ ബോധിപ്പിക്കേണ്ടത് കാര്യമില്ല, നേരെ മറിച്ച് കോടതി ഇത് കാണട്ടെ എന്നുള്ള ഒരു സമീപനമാണ് ഇവിടെ ശ്രീമതി veena vijayan സ്വീകരിക്കേണ്ടത്. പക്ഷെ അതുണ്ടായില്ല. അപ്പൊ സാധാരണ നമ്മളൊരു കോടതിയിലേക്ക് ഒരു കാര്യത്തിന് പോകുമ്പോൾ ഒരു തടസ്സവാദം ഉന്നയിക്കുന്നത് പോലെ ഈ വിഷയത്തിനെ കാണാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമേൽ ബലപ്പെട്ട ഒരു ആരോപണം സർക്കാരിനെതിരെ കൂടിയാണ് വരുന്നത്, ഒരു വ്യക്തിക്കോ കമ്പനിക്കോ എതിരെയുള്ളതല്ല. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ ചോദ്യം, അനുബന്ധ ചോദ്യം എന്തായിരുന്നു ശ്രീ മഞ്ജുഷ്?
അല്ല, ഞാൻ ഇത് ഇക്കാര്യം തന്നെയാണ് ചോദിച്ചത്. അത് കോടതിയിലേക്ക് പോകുന്ന, മറ്റേ ഞാൻ മറന്നുപോയി, കോടതിയിലേക്ക് പോകുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഇത് ഇതിനു മുമ്പ് എസ് എഫ് ഐ ഒ അന്വേഷണവും ഇ ഡി അന്വേഷണവും അതിലൊന്നും ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ, എവിടെയും എത്തിയിട്ടില്ലല്ലോ എന്നുള്ള കാര്യമായിരുന്നു.
ആ അല്ല, ഇത് അന്വേഷണം രണ്ടും കൺക്ലൂഷൻ ആയിരിക്കുന്നതല്ല, അത് ഓൺഗോയിങ് ഇൻവെസ്റ്റിഗേഷൻ ആണ്. ആ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ പല കാര്യങ്ങളും പുറത്തു വരുന്നത്. അത് ക്ലോസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല. നമുക്ക് പലപ്പോഴും നമുക്കിത് പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്ന രീതിയിലേക്ക് നമ്മളൊക്കെ ആന്റിസിപ്പേറ്റ് ചെയ്യുകയും നമ്മുടെയൊക്കെ താല്പര്യം അതാണ് എങ്കിലും പലപ്പോഴും അന്വേഷണ ഏജൻസികൾക്ക് അവരുടേതായിട്ടുള്ള പേസ് ഉണ്ട്, അതിലാണ് അവർ പ്രോഗ്രസ് ചെയ്യുക. അപ്പൊ ഇത് രണ്ടും പൂർത്തീകരിക്കാത്ത ഒരു അന്വേഷണമായതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു വാദത്തിന് കാര്യമായ പ്രസക്തി ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ശരി, ഞാൻ ശ്രീജിത്ത് ഒന്ന്